പ്രിയപ്പെട്ട കുട്ടികളെ, A K S T U Janayugom സഹപാഠി അറിവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ എട്ട് എച്ച് എസ് എസ് വിഭാഗം ഉപജില്ലാ തലത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും. അറിവുത്സവത്തിൻ്റെ L P U P H S വിഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപജില്ലാ തലത്തിൽ ചോദിച്ചത് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുട്ടികൾ ആവശ്യപ്പെട്ടതാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കത് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം: അറിഞ്ഞതിൽ പാതി പറയാതെ പോയി, പറഞ്ഞതിൽ പാതി പതിരായും പോയി, പകുതി ഹൃത്തിനാൽ പൊറുക്കുമ്പോൾ നിങ്ങൾ പകുതി ഹൃത്തിനാൽ വെറുത്തുകൊള്ളുക, ഇതെൻ്റെ രക്തമാണിതെൻ്റെ മാംസമാണെടുത്തുകൊള്ളുക. പതിനെട്ട് കവിതകൾ എന്ന കാവ്യസമാഹാരത്തിൻ്റെ ആമുഖത്തിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി എഴുതിയ വരികളാണിവ. ആസ്വാദകൻ്റെ അകം പൊള്ളിച്ച കത്തുന്ന വാക്കുകൾ മലയാളത്തിന് നൽകിയ ഈ കവി ആരാണ്? ഉത്തരം ബാലചന്ദ്രൻ ചുള്ളിക്കാട്. രണ്ടാമത്തെ ചോദ്യം മാത്സിലെ ക്വസ്റ്റ്യനാണ്. നാൽപ്പത് മീറ്റർ നീളവും ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയായ ഒരു കളിസ്ഥലത്തിനു ചുറ്റും ഒരാൾ എട്ട് തവണ ഓടുന്നു. അയാൾ ഓടിയ ആകെ ദൂരം എത്ര? ഉത്തരം ആയിരം മീറ്റർ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തന്നിട്ടുണ്ട്. ചതുരത്തിൻ്റെ ചുറ്റളവ് സമം ടു ഇൻറ്റു നീളം പ്ലസ് വീതി സമം two into twenty two point five plus forty, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ. ആകെ ദൂരം നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു എട്ട് ആയിരം മീറ്റർ, അതായത് ഒരു കിലോമീറ്റർ. മൂന്നാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ പവർ സാധാരണയായി വാട്ട് എന്ന യൂണിറ്റിൽ രേഖപ്പെടുത്തുന്നു. ലെൻസിൻ്റെ പവർ ഏത് യൂണിറ്റിലാണ് രേഖപ്പെടുത്തുന്നത്? ഇലക്ട്രിക്കൽ പവർ what എന്ന യൂണിറ്റിൽ രേഖപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ ലെൻസിൻ്റെ പവർ രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? ഉത്തരം ഡയോപ്റ്റർ. നാലാമത്തെ ചോദ്യം, സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം അടുത്തിടെ നടന്നതായി പത്രമാധ്യമങ്ങളിൽ വായിച്ചു കാണും. ഈ ക്യാമ്പയിൻ്റെ പേരെന്താണ്? സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ പരിശീലന ബോധവൽക്കരണ ക്യാമ്പ് എന്താണ്? ഉത്തരം ഹൃദയപൂർവം. ഹൃദയപൂർവം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അധ്യക്ഷൻ പ്രകാശ് രാജാണ്. ചലച്ചിത്ര അവാർഡ് നിർണയ ജൂറി അംഗമായി ചരിത്രത്തിലാദ്യമായി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നൊരാളും തിരഞ്ഞെടുക്കപ്പെട്ടു. ആരാണത്? ഉത്തരം വിജയരാജമല്ലിക. വിജയരാജമല്ലിക.
അടുത്ത ചോദ്യം, Sheeba's parents helped her to do her homework. Frame suitable question tag. Question ടാഗാണ് ഉണ്ടാക്കേണ്ടത്. ഷീബാസ് പാരൻസ് അല്ലേ? Sheeba's parents helped helped her to do her homework. Question tag എന്താണ്? Didn't they, didn't they. അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തി ആറിന് ജനങ്ങൾക്കായി തുറന്നു നൽകി. കേരളത്തിലെ ഏതു ജില്ലയിലാണ് ഈ മ്യൂസിയം ഉള്ളത്? ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. കോട്ടയം ജില്ലയിലെ നാട്ടകം എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നുള്ളത്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ തനതായ ദൃശ്യകലാരൂപമായ കഥകളിയിൽ അഭിനയത്തിനുള്ള അടിസ്ഥാന മുദ്രകൾ എത്ര എണ്ണമുണ്ട്? കഥകളിയിൽ അഭിനയത്തിനുള്ള അടിസ്ഥാന മുദ്രകൾ ഇരുപത്തിനാലെണ്ണം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് ദുബായിൽ വെച്ച് നടന്ന Asia Cup twenty twenty cricket മത്സരത്തിൽ പാകിസ്ഥാൻ ടീമിനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ ടീം വിജയികളായി. ഈ മത്സരത്തിൽ ആരാണ് ഇന്ത്യൻ ടീമിനെ നയിച്ചത്? ഉത്തരം സൂര്യകുമാർ യാദവ്. സൂര്യകുമാർ യാദവ്. അടുത്ത ചോദ്യം, കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നിയമനിർമ്മാണമായ ഭൂപരിഷ്കരണ നിയമം നടപ്പിൽ വന്നിട്ട് അൻപത്തി അഞ്ച് വർഷം പൂർത്തീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമഗ്രമായ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം സി അച്യുതമേനോൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്ര സമ്മാനം മൂന്ന് പേർ പങ്കിട്ടു. Mary E Brunkow, Fred Ramsdell എന്നിവരോടൊപ്പം നൊബേൽ സമ്മാനം പങ്കിട്ട ജപ്പാൻ ഗവേഷകനാര്? ഉത്തരം ഷിമോൺ സകാഗുച്ചി. ഷിമോൺ സകാഗുച്ചി. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ സ്കൂളിനെ L P P I D S എന്നെഴുതിയാൽ computer എന്ന വാക്കിൻ്റെ കോഡ് എപ്രകാരം എഴുതാം? ഉത്തരം R F U V Q N P C. അടുത്ത ചോദ്യം, എൻ എൽ പി എന്നത് നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പദമാണ്. എന്താണിതിൻ്റെ പൂർണ്ണരൂപം? N L P, natural language processing. Natural language processing. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല എന്നറിയപ്പെടാൻ പോകുന്ന മൃഗശാല തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കാണ്. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണ് സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പുത്തൂർ. പുത്തൂർ. അടുത്ത ചോദ്യം, Find out the correctly spelt word from given brackets. താഴെ നാല് വേർഡ്സ് തന്നിട്ടുണ്ട്, അക്കോമഡേഷൻ്റെ സ്പെല്ലിങ് തന്നിട്ടുണ്ട്. അതിൽ കറക്റ്റായിട്ട് സ്പെൽ ചെയ്യുന്നത് ഏതാണെന്നാണ് എഴുതേണ്ടത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. അക്കോമഡേഷൻ്റെ spelling A C C O M M O D A T I O N. A കഴിഞ്ഞ് രണ്ട് സി വേണം, ഒരു ഒ, രണ്ട് എം വേണം, പിന്നെയും ഒരു ഒ, പിന്നെ D A T I O N. അടുത്ത ചോദ്യം, ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചിനും ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ചിനും ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക വിദ്യാർത്ഥി ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ പതിനഞ്ച്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ചാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഏഴാം ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടികയിൽ union list, state list, concurrent list എന്നിവ ഉൾപ്പെടുന്നു. വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനയുടെ ഏതു ഭേദഗതി പ്രകാരമാണ്? ഭരണഘടനയുടെ നാൽപ്പത്തി രണ്ടാം ഭേദഗതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, വയോജനങ്ങളുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി കേരള സംസ്ഥാന വയോജന കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടു. രാജ്യത്താദ്യമായാണ് ഇത്തരമൊരു കമ്മീഷന് രൂപം നൽകുന്നത്. ഈ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? ഉത്തരം കെ സോമപ്രസാദ്. കെ സോമപ്രസാദ്. അടുത്ത ഇരുപതി ഇരുപതാമത്തെ ചോദ്യം, ഏഷ്യയുടെ നൊബേൽ പുരസ്കാരം എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരം ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംഘടനക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ചത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സഫീന ഹുസൈൻ എന്ന സാമൂഹിക പ്രവർത്തക സ്ഥാപിച്ച ഈ സംഘടനയുടെ പേരെന്ത്? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ്. Educate girls.
ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ പിന്തുണയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം ഒരുക്കിയത് സാംസ്കാരിക വകുപ്പാണ്. പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്ത്? ഉത്തരം C space, C S P A C E, C space. രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊല്ലത്ത് നിന്ന് വാരികയായി പ്രസിദ്ധീകരിച്ച ജനയുഗം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് നവംബർ പതിനാറിന് ദിനപത്രമായി പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. ജനയുഗം ദിനപത്രത്തിൻ്റെ എഡിറ്റർ സ്ഥാനം നിലവിൽ വഹിക്കുന്നതാരാണ്? ഉത്തരം രാജാജി മാത്യു തോമസ്. രാജാജി മാത്യു തോമസ്. അടുത്ത ചോദ്യം, പൂർണ്ണചന്ദ്രൻ അതിൻ്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന പ്രതിഭാസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ആറിനും ഏഴിനും ദൃശ്യമായ ഈ അപൂർവ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം super moon. Super moon. Next question, Radhika ഒരു ക്യൂവിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പതിനൊന്നാമതാണെങ്കിൽ ആ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? ഉത്തരം ഇരുപത്തി ഒന്ന്. പതിനൊന്നും പതിനൊന്നും കൂട്ടുക, അതിൽ നിന്ന് ഒന്ന് കുറക്കുക. പതിനൊന്ന് പ്ലസ് പതിനൊന്ന് മൈനസ് ഒന്ന്. ലാസ്റ്റ് ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ഒരു ഫാസ്റ്റ് ബോൾ പിടിക്കുമ്പോൾ കൈകൾ താഴ്ത്തുന്നു. ന്യൂട്ടൻ്റെ ഏതു ചലന നിയമമാണ് ഈ പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുന്നത്? ഒരു ക്രിക്കറ്റ് കളിക്കാരൻ തൻ്റെ ഫാസ്റ്റ് ബോൾ പിടിക്കുന്ന സമയത്ത് കൈകൾ താഴ്ക്കുന്നു. ഏത് നിയമ? ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം. രണ്ടാം ചലന നിയമത്തിലാണ് ഇത് പറയുന്നുള്ളത്. സമയം വർദ്ധിപ്പിച്ച് ബലം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. H S S വിഭാഗം ഉപജില്ലാ തലത്തിൽ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.